നമസ്കാരം, ഞാൻ എം എസ്. ഏതാണ്ട് രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി നമ്മളെല്ലാവരും നേരം പുലരുമ്പോൾ ഒരു വാർത്ത കേട്ടാണ് ഉണർന്നത്. എന്ന് വെച്ചാൽ കുണ്ടറയിൽ ഏതാണ്ട് പത്ത് വയസ്സുകാരിയായിട്ടുള്ള ഒരു പെൺകുട്ടി തൂങ്ങി മരിച്ചു എന്ന വാർത്ത കേരളത്തെ ആകെ ഞെട്ടിച്ച ഒരു വാർത്തയായിരുന്നു അത്. പിന്നീട് കേസിന്റെ നാൾവഴികളിൽ ആ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലടക്കം വന്നു കുട്ടി പീഡനത്തിനിരയായിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നെങ്കിലും അതെല്ലാം മൂടി വെച്ചുകൊണ്ട്, പോലീസ് ഉൾപ്പെടെയുള്ള ആളുകളുടെ ഇടപെടലുകൾ കൊണ്ട് മൂടി വെച്ചുകൊണ്ട് ആ കേസിനെ ഇല്ലായ്മ ചെയ്യുകയായിരുന്നു. അന്ന് കൊച്ചുമകള് മരിച്ചതിൽ വിഷമമില്ലേ എന്ന് ആ വീട്ടിലെ മുത്തശ്ശനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, നിങ്ങൾക്ക് വിഷമമുണ്ടെങ്കിൽ കണ്ടുപിടിച്ചോളൂ എന്നുള്ള ഒരു മറുപടിയാണ് അദ്ദേഹത്തിൽ നിന്നും ലഭിച്ചത്. എന്നാൽ അതേ മുത്തച്ഛന് ഇപ്പോൾ കുണ്ടറ പീഡന കേസിൽ മൂന്ന് ജീവപര്യന്തം വിധിച്ചിരിക്കുകയാണ് കോടതി. ഇന്ന് ഈ കൊച്ചിന്റെ മുത്തച്ഛൻ ഏതാണ്ട് പോലീസുകാരെ വെല്ലുവിളിച്ചത് ഇങ്ങനെ, അതായത് തന്നെ തല്ലിയാല് ചത്തുപോകുമെന്നും നീയൊക്കെ അകത്ത് കിടക്കുമെന്നുമുള്ള ഭീഷണി സ്വരമായിരുന്നു അന്ന് ആ മുത്തച്ഛൻ പോലീസിനോട് വെല്ലുവിളിയായി പറഞ്ഞത്. എന്നാൽ ഇന്ന് ഈ കേസിൽ, കുണ്ടറ പീഡന കേസിൽ പ്രതിയായിട്ടുള്ള മുത്തച്ഛന് ഏതാണ്ട് മൂന്ന് ജീവപര്യന്തമാണ് കോടതി വിധിച്ചത്. പോലീസ് ആത്മഹത്യ എന്ന് എഴുതി തള്ളിയ കേസിൽ വഴിത്തിരിവായതാണ് വലിയൊരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്. കേസിന്റെ നാൾ വഴികളിലേക്ക് നമുക്കൊന്ന് സഞ്ചരിക്കാം. ഈ കഴിഞ്ഞ മുപ്പത്തി ഒന്നാം തീയതിയാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ കഴിഞ്ഞ ജനുവരി മുപ്പത്തി ഒന്നാം തീയതിയാണ് ഈ കേസിന് ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥത്തിൽ സത്യസന്ധമായിട്ടുള്ള ഒരു വിധി കോടതിയിൽ നിന്നുണ്ടാവുന്നത്. അന്ന് പ്രതി സംസാരിച്ചത് തനിക്കെതിരെ ഒരു തെളിവും കിട്ടില്ലെന്നും താൻ പുല്ലുപോലെ ഇറങ്ങിപ്പോരുമെന്നും പോലീസിനെ വെല്ലുവിളിച്ച പ്രതിയാണ് സ്വന്തം കൊച്ചുമകളെ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കിയ കേസിൽ മൂന്ന് ജീവപര്യന്തം തടവിനെ ശിക്ഷിക്കപ്പെട്ടത്. കൊല്ലത്ത് തന്നെ കുണ്ടറ എന്ന് പറയുന്ന സ്ഥലത്ത് പ്രമുഖനായിട്ടുള്ള ഒരു അഭിഭാഷകന്റെ സഹായിയായിരുന്ന പ്രതിക്ക് നിയമത്തെ പറ്റിയിട്ടുള്ള ബോധ്യമാണ് താൻ കേസിൽ രക്ഷപ്പെടുമെന്നുള്ള ആത്മവിശ്വാസം ഉണ്ടാക്കിയിരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. മാത്രമല്ല, കേസിന്റെ ചുരുളഴിച്ച ആ അന്വേഷണത്തിന്റെ വഴി ഇങ്ങനെയാണ്. രണ്ടായിരത്തി പതിനേഴ് ജനുവരി പതിനഞ്ചിനാണ് കൊല്ലം ജില്ലയിലെ കുണ്ടറയിൽ നിന്ന് പത്ത് വയസ്സുള്ള പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. കുടുംബ പ്രശ്നങ്ങൾ കാരണം ഞാൻ ഈ ലോകത്ത് നിന്ന് പോവുകയാണെന്നായിരുന്നു ആത്മഹത്യക്കുറിപ്പിൽ ഉണ്ടായിരുന്നത്. ജനലിൽ തൂങ്ങി മരിക്കുകയായിരുന്നു ഈ കൊച്ചു ചെയ്തത്. ആറാം ക്ലാസ്സുകാരിയായിരുന്ന ആ മകള് സ്വന്തം നോട്ട് ബുക്കിലാണ് ആത്മഹത്യക്കുറിപ്പ് എഴുതി വെച്ചിരുന്നത്. സാധാരണ ആത്മഹത്യ എന്നാണ് പോലീസ് കേസ് എഴുതി വെച്ചത് തന്നെ കേസിൽ പറയുന്നത്. മാത്രമല്ല, അന്ന് ഇത് ആത്മഹത്യയായിട്ടുള്ള അതിനുള്ള കാരണം എന്താണെന്നുള്ളത് പോലീസുകാർ അന്വേഷിച്ചുമില്ല. ഈ കേസിൽ പെൺകുട്ടി ക്രൂരമായിട്ടുള്ള ലൈംഗിക അതിക്രമത്തിന് ഇരയായെന്ന് വ്യക്തമായി ചൂണ്ടിക്കാണിക്കുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മരണത്തിന് രണ്ടു ദിവസത്തിന് ശേഷം പോലീസിന് ലഭിച്ചിരുന്നു എന്നുള്ളതാണ്. ഇതിനധികം പറയുന്നു, പ്രതി വീട്ടിലുള്ള അപ്പൂപ്പനാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കയ്യിലുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ കയറിയിറങ്ങിയ കുട്ടിയുടെ പിതാവ് കാര്യങ്ങളെല്ലാം തന്നെ പോലീസിനെ അറിയിച്ചുവെങ്കിലും പക്ഷേ പിതാവിനെ പോലീസ് വിശ്വസിച്ചില്ല എന്നുള്ളതാണ്.
കേസ് വല്ലാണ്ട് വിവാദമായതോടുകൂടി പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചിരുന്നു എന്ന് മാത്രമല്ല, അന്ന് കേസ് അന്വേഷിച്ചിട്ടുണ്ടായിരുന്ന സി ഐയും എസ് ഐയും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് സസ്പെൻഷനും നൽകിയിരുന്നു. മാത്രമല്ല, ഇതില് ഈ പീഡനത്തിന്റെ ഉത്തരവാദിത്വം കുട്ടിയുടെ പിതാവിന്റെ തലയിൽ കെട്ടിവെക്കാനും മുത്തച്ഛൻ വളരെയധികം ശ്രമിച്ചിരുന്നു എന്നാണ്. ഈ കേസുമായിട്ട് എന്തെങ്കിലും വിവരം പുറത്തു പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലുമെന്ന് വീട്ടുകാരെ പ്രതിയായിട്ടുള്ള മുത്തച്ഛൻ ഭീഷണിപ്പെടുത്തിയിരുന്നു. കുട്ടിയുടെ പിതാവ് മരണത്തിന്റെ ദുരൂഹത നീക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡി ജി പിക്ക് അടക്കം നൽകിയിട്ടുള്ള പരാതിയെ തുടർന്നാണ് വീണ്ടും ഈ ഒരു കേസ് അന്വേഷണം നടത്താനായിട്ട് തീരുമാനിച്ചത്. ഒടുവിൽ ഇപ്പോൾ കൊല്ലത്തെ എസ് പിയുടെയും അതേപോലെ തന്നെ കൊട്ടാരക്കര ഡിവൈഎസ് പിയുടെ ആയിട്ടുള്ള ബി കൃഷ്ണകുമാറിന്റെയും ഒക്കെ ജാഗ്രതയോടെയുള്ള അന്വേഷണമാണ് പ്രതിയെ ശരിക്കും പറഞ്ഞാൽ കുടുക്കിയത് തന്നെ. കേസിന്റെ അന്വേഷണത്തില് സംഭവത്തിൽ കുട്ടിയുടെ മുത്തച്ഛനായിട്ടുള്ള വിക്ടർ എന്ന് പറയുന്നയാളുടെ പങ്ക് പോലീസിന് മുന്നിൽ വളരെ വ്യക്തമായിട്ട് വെളിപ്പെടുത്തിയത് പ്രതിയുടെ ഭാര്യയും അതേപോലെ തന്നെ ഇരയുടെ മുത്തശ്ശിയുമായിട്ടുള്ള ലതാ മേരിയുമാണ്. ഇവരെ വിക്ടർ ശരിക്കും പറഞ്ഞാൽ ഇതിൽ മറ്റൊരു ട്വിസ്റ്റ് എന്തെന്നാല്, വിക്ടർ പേരക്കുട്ടിയെ പീഡിപ്പിച്ചിരുന്ന ഓരോ കാര്യങ്ങളും മുത്തശ്ശിയുടെ അറിവോട് കൂടിയായിരുന്നു എന്നുള്ള കാര്യങ്ങളും പുറത്തു വരുന്നുണ്ട്. പോലീസ് അത് കണ്ടെത്തിയിട്ടുമുണ്ട്. മാത്രമല്ല, ഇതേ തുടർന്ന് മേരിയെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.